കളിക്കുന്ന കുതിര കേട്ടോ. ഞാനിങ്ങനെ തല ആട്ടുമ്പോ ഇതിങ്ങനെ തലയാട്ടും. Hi all, welcome to Bahrain Diaries. ഇന്ന് വീണ്ടും ഒരു farmvisit ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. തസ്നീം ഫാം ഹൗസിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഫാം ഹൗസ് കാണാം. നമ്മള് തസ്നീം ഫാം ഹൗസിലെത്തിയിരിക്കുകയാണ്. ദേ ഇവിടെ മുതലകളുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ഞാൻ ആദ്യമായിട്ടോ മുതലകൾ എത്രയും അടുത്ത് കാണുന്നത്. ദൈവമേ, ഒരു മൂന്നാലഞ്ചെണ്ണുണ്ട്. മൂന്നാലഞ്ചെണ്ണല്ല, രണ്ട് നാല് ആറ് ആറെണ്ണുണ്ട്. ദൈവമേ. ദേ സുഹൃത്തുക്കളെ, ഇവിടെ കാക്കയുണ്ട് കേട്ടോ. കാക്കടക്കം കൂട്ടിലിട്ടേക്കാണ്, കാക്കനടക്കം. ക്രാ, ക്രാ. ഈ സൗണ്ട് ഉണ്ടാക്കിയത് ആരാന്നറിയാമോ? മറ്റൊരു കാക്കയാണ്. ദേ ഇവിടെ രണ്ട് മൂന്നാല് കാക്കയുണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. ദാ ഇവിടെ ദാ കുതിരയുണ്ട് കേട്ടോ. മോനെ നീ എടുക്ക്. ദേ ഇവിടെ വേറൊരു കുതിരയുണ്ട് കേട്ടോ. ഫുഡ് കൊടുക്കുന്ന വെച്ചിട്ട് തലയൊക്കെ നീ പുറത്തേക്ക് നീട്ടി വെച്ചേക്കാണ് അവര്. ദൈവമേ, നമുക്ക് എനിക്ക് പേടിയുണ്ട്. അപ്പൊ ദേ ഇവിടെ വേറൊരു കുതിരയുണ്ട് കേട്ടോ. പിന്നെ ദാ നല്ല മിടുക്കനായിട്ടുള്ളൊരു കുതിരയുണ്ട് ഇവിടെ. പേടിയാട്ടോ, അവരുടെ തലേമ കടിക്കുക അവര്. ദാ ഇവിടെ വേറെ ഒരെണ്ണമുണ്ട്. ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കൊക്കെ നല്ല ഉയരാണേ, ചിലപ്പോ തലയൊക്കെ കടിച്ചെടുക്കും ചിലപ്പോ. നോക്കിയേ, തിന്നി നോക്കിയേ, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അത് നല്ല നല്ല ഒരു വികൃതിയായിട്ടുള്ളൊരു കുതിരയാണത്. വികൃതി കുതിരയാണ്. മോനെ നീ ഇന്നടാ പുറത്തേക്ക് ഇട്ട് നിൽക്കുക കേട്ടോ. എല്ലാരും ഫുഡ് കൊടുക്കണ കാരണം ഈ ആൾക്കാരെ കാണുമ്പോ ഒക്കെ ചാടി വരും. ഇതാണെങ്കിൽ തല പുറത്തേക്ക് ഇട്ട് നിൽക്കുക കേട്ടോ. എന്റെ പൊന്നേ ദൈവമേ, ഒരാളുടെ പൊക്കുണ്ട് ഇതിന്. എന്റെ പൊന്നേ, ഭയങ്കര ഉയരാട്ടോ ഇതിന്. നോക്കിക്കേ, എന്റെ ക്യാമറയിലൊന്നും കൊള്ളണില്ല. ദൈവമേ, തല പൊന്തിച്ചപ്പോ അതിന്റെ ഉയരം നോക്ക്. ഇതാ കണ്ടോ, കുട്ടികളെ അവര് കുട്ടികൾ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇലയൊക്കെ കൊടുക്കുന്നുണ്ട്. മാനാണ് കേട്ടോ, ഇത് മാനാണ്.
തൊടാൻ പാടില്ലല്ലേ?
തൊടണ്ട.
സുഹൃത്തുക്കളെ, ഇതാണ് മുള്ളൻ പന്നി കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ മുള്ളൻ പന്നീനെ നേരിൽ കാണുന്നത്. ഇതിന്റെ മുള്ള് കണ്ടോ, ഇങ്ങനെയാണല്ലേ ഇതിന്റെ മുള്ളുകള്. ഇതാണ് കേട്ടോ മുള്ളൻ പന്നിയുടെ മുള്ളുകള്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. വലിയ വലിയ മുള്ളുകള് അല്ലേ. ഒരാളിതേ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കൂടിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പൊ പുറത്തേക്ക് ചാടുന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഈ ഫാം ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നടക്കുക കേട്ടോ. അപ്പൊ എന്റെ അവിടെ കണ്ടോ, ഒരു കുട്ടി കുതിര പോകുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച ഒരു ഫാമാണ് കേട്ടോ ഇവിടെ. ഇതാണ് ഈ ഫാമിന്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നല്ല ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹലോ, ഇവിടെ നല്ല സുന്ദരി ഒരു പച്ച തത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഹലോ, ഇവിടെ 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 നോക്കിക്കേ. ഹലോ, ഓ എന്ത് രസാലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ സാധാ പ്രാവുകൾ തന്നെയാണ് കേട്ടോ ഇവിടെയുള്ളത്. ഇവിടെ ദാ അടിപൊളി ഒരു തത്തിരിക്കുന്നുണ്ട് കേട്ടോ, വെള്ള തത്ത. തത്ത തന്നെയല്ലേ. ഹലോ ഹലോ, കൊത്തു എന്നെ ഈശ്വര, കൊത്തു നീ എന്നെ. നോട്ടം കണ്ടിട്ട് പേടിയാവുന്നുണ്ടല്ലോ. ബൈ. ഇവിടെ ദേ വലിയ ഒരു പ്രത്യേകതരം കോഴികളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പൂവൻകോഴിയാന്ന് തോന്നുന്നു. തലയിൽ പൂടയൊക്കെ കാണാനുണ്ട്, ചുവന്ന തൊപ്പിയൊക്കെ കാണാനുണ്ട്. Hello hello hello. ഇതൊരു പാവം തത്തയാന്ന് തോന്നുന്നു കേട്ടോ. ഒറ്റയ്ക്കാണ് പാവം. പഞ്ചവർണ്ണ തത്തയാണോ? ഓക്കെ. അപ്പൊ ഇതാ കണ്ടോ, ഇവിടെ നിറയെ നമുക്ക് ചെമ്മരിയാട്ടിൻകുട്ടികളെ കാണാൻ പറ്റും കേട്ടോ. പാവുണ്ട് ഇത്. ഹലോ, കൊത്തു ഇത്. ആരെയോ നോക്കട്ടോ, ഏന്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്, ആരെയോ നോക്കുന്നുണ്ട്. ഇതെന്താ മര്യാദയ്ക്ക് കിട്ടാത്തെ? ഹലോ അമ്മേ, മതി. അപ്പൊ അത് അവിടെ നിൽക്കുക കേട്ടോ, അവിടെ നിന്ന്.
അപ്പോൾ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഞാൻ താഴെ കൊടുക്കാം, അതും കൂടി ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank.